നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya golden diamonds, bypass road, Chemmad.
നവാഗത കുരുന്നുകളെ സ്വീകരിച്ച പ്രവേശനോത്സവം പെരുവള്ളൂർ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഒളകര ജി എൽ പി സ്കൂളിൽ വർണ്ണാഭമായി. പ്രവേശന കവാടത്തിൽ നിന്ന് അധ്യാപകരും രക്ഷിതാക്കളും പഞ്ചായത്ത് പ്രതിനിധികളും കുട്ടികളെ കരഘോഷങ്ങളോടെ വരവേറ്റു. ബാഗ് ഉൾപ്പെടെയുള്ള വിവിധ പഠനോപകരണങ്ങൾ അടങ്ങിയ കിറ്റും നൽകിയാണ് നവാഗതരെ സ്വീകരിച്ചത്. പി ടി എയും കൊല്ലം ജിന ഒലിവ് കൺവെൻഷൻ സെന്ററും ചേർന്നാണ് കുരുന്നുകൾക്ക് ബാഗുകൾ സമ്മാനിച്ചത്. സമ്മാനം ലഭിച്ചത് വിദ്യാർത്ഥികൾക്ക് കൗതുകമായി. പ്രവേശനോത്സവ ചടങ്ങുകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കലാം മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
പാകപ്പെടുത്തുന്ന രംഗം, അതിന്റെ സാഹചര്യങ്ങൾ, അതിന്റെ സൗകര്യങ്ങൾ, അതിന്റെ സംവിധാനങ്ങൾ, അതൊക്കെ ഭംഗിയായി നിൽക്കണം. അവനെ അവരുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന തരത്തിലാക്കി. അതുകൊണ്ട് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കളാണ്, രക്ഷകർത്താക്കളാണ്. അവരവരുടെ വീട്ടിൽ വീട്ടിൽ കളവ് പറയാൻ പാടില്ല, നേരത്തെ എഴുന്നേൽക്കണം, മൊബൈൽ അടിമപ്പെടാൻ പാടില്ല. അങ്ങനെ തുടങ്ങി എന്തൊക്കെ ദൂഷ്യങ്ങളുണ്ടോ ആ ദൂഷ്യങ്ങളിൽ നിന്ന് പ്രിയപ്പെട്ട മാതാപിതാക്കൾ.
വിദ്യാഭ്യാസ standing committee chairman U P Muhammad ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അഞ്ചാലൻ ഹംസഹാജി, വാർഡ് മെമ്പർമാരായ തസ്ലീന സലാം, പൂങ്ങാടൻ സൈതലവി, ഇബ്രാഹിം മൂഴിക്കൽ, ഇസ്മായിൽ കാവുങ്ങൽ, P T A president P P Abdussamad, S M C chairman K M Pradeep Kumar, C R C coordinator Muhammad Jabir Kavungal, Soumya Prashant, K K Saithalavi, Somaraj Palakkal എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രക്ഷകർത്തൃ ബോധവൽക്കരണത്തിന് ഹരിത കെ നേതൃത്വം നൽകി. പ്രധാനാധ്യാപകൻ കെ ശശികുമാർ സ്വാഗതവും വിനീത വി നന്ദിയും പറഞ്ഞു.